ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സ് സ്വാഗതം. ഇത് ശനിയാഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ കഴിഞ്ഞ് ഞായറാഴ്ചയിലോട്ട് വോട്ടിംഗ് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഗ്രാൻഡ് ഫിനാലെയാണ്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളെല്ലാം തന്നെ വാശിയേറിയ പോരാട്ടം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇന്ന് സീസൺ സിക്സിന്റെ കപ്പ് ഉയർത്തുന്ന മത്സരാർത്ഥി നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. രാത്രി ഏഴ് മണിക്ക് ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം ഇന്ന് പത്ത് മണിയോടുകൂടി ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് വോട്ടിംഗ് ഒക്കെ. വമ്പൻ അട്ടിമറികൾ തന്നെയാണ് രാത്രി നമുക്ക് കാണാൻ സാധിക്കുക. റെക്കോർഡ് വോട്ടാണ് രാത്രി ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ. പന്ത്രണ്ട് എ എം വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കുള്ള ഏറ്റവും കൃത്യമുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് ജിന്റപ്പന്റെ വോട്ട് ഇരുപത്തിരണ്ട് ലക്ഷം വോട്ട് കടന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി മുപ്പത്തെട്ട് വോട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനെയാണ്. ജാസ്മിന്റെ വോട്ട് ഏകദേശം പത്തൊമ്പത് ലക്ഷത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടോട്ട് രണ്ടാം സ്ഥാനത്തോട്ട് ജാസ്മിൻ വരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക നമ്മുടെ അർജുനാണ്. അർജുന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. അതോടൊപ്പം അർജുനായിക്ക് സീസൺ സിക്സ് വിന്നർ എന്ന് പറയുന്ന രീതിയിലുള്ള കിംവദന്തിയൊക്കെ പരക്കുന്നുണ്ടെങ്കിൽ വോട്ടിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി നാലായിരത്തി അറുപത്തൊന്ന് വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ അർജുനെ സ്വന്തമാക്കാൻ സാധിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ അഞ്ചാം പൊസിഷനിൽ സോറി നാലാം പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഋഷിയുടെ ഒരു മുന്നേറ്റം തന്നെയാണ്. ഋഷിയുടെ വോട്ടൊക്കെ ഏകദേശം പന്ത്രണ്ട് ലക്ഷം കടന്നിരിക്കുകയാണ്. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അൻപത്തിരണ്ട് വോട്ടിലോട്ട് ഋഷി മുന്നേറുമ്പോൾ അഭിഷേക് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. അഭിഷേകിന്റെ വോട്ടൊക്കെ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി അറുപത്തി മൂന്ന് വോട്ടാണ് ഈ ഒരു സമയം വരെ അഭിഷേകിന് സ്വന്തമാക്കാൻ കാണാൻ സ്വന്തമാക്കിയായിട്ട് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അഭിഷേക്, ഋഷി തുടങ്ങിയവർ തമ്മിലുള്ള വലിയൊരു വോട്ടിംഗ് പരാജയത്തിലോട്ട് നീങ്ങുക. ജാസ്മിന്, അർജുൻ തുടങ്ങിയ ജിൻഡോ തുടങ്ങിയ മൂന്ന് പേരും കപ്പ് ഉയർത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓരോ മിനിറ്റ് സെക്കൻഡും കഴിയും തോറും വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് വോട്ട് തന്നെ മത്സരാർത്ഥികൾ സ്വന്തമാക്കുമ്പോൾ ജിന്റപ്പൻ ലീഡ് ഉയർത്താൻ സാധിക്കുമോ, കപ്പടിക്കാൻ സാധിക്കുമെന്ന് കണ്ടു കാണാം. എന്തൊക്കെയാണ് ജാസ്മിനും അർജുനും വലിയൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ജിന്റപ്പന് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മണിക്കൂർ കഴിയുമ്പോൾ വോട്ടിങ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിൽ വമ്പൻ അട്ടിമറികൾ തന്നെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും ഈ ഒരു സീസൺ സിക്സിൽ ആര് കപ്പ് ഉയർത്തണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.